ബിഷപ്പ് ഡോക്ടർ സ്റ്റീഫൻ അത്തിപ്പൊഴി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്മരണിക പ്രകാശനവും ക്രിസ്തുമസ് കിറ്റ് വിതരണവും നടത്തി. സ്മരണിക പ്രകാശനവും ക്രിസ്തുമസ് കിറ്റ് വിതരണവും advocate A M Arif M P നിർവഹിച്ചു. റവറന്റ് ഫാദർ അലക്സ് കൊച്ചിക്കാരൻ വീട്ടിൽ അധ്യക്ഷത വഹിച്ചു. ബാബു അത്തിപ്പൊഴിയിൽ സ്വാഗതവും ഇഗ്നേഷ്യസ് എ പി നന്ദിയും പറഞ്ഞു. ജില്ലാ Olympics Association President V G Vishnu, Christ College Principal Ouseppachan, Thankachan Panakkal എന്നിവർ സംസാരിച്ചു. നൂറോളം കുടുംബങ്ങൾക്കാണ് ക്രിസ്തുമസ് കിറ്റ് വിതരണം ചെയ്തത്.
മനസ്സുകളിൽ, വീടുകളിൽ എല്ലാം നക്ഷത്ര ദീപങ്ങൾ തെളിയുകയാണ്. അത് കാലിത്തൊഴുത്തിൽ പിറന്നു വീണ ക്രിസ്തുദേവൻ അവിടെ നിന്ന് ചൊരിഞ്ഞ പ്രകാശം ലോകം മുഴുവൻ പരത്തുകയാണ്. ആ പരത്തുന്ന പ്രകാശത്തിൽ നിന്ന് നമ്മുടെ തിന്മകളെയെല്ലാം കഴുകിക്കളഞ്ഞ് നന്മയുള്ള മനസ്സുകളാക്കി നമ്മളെ ഓരോരുത്തരെയും മാറ്റുന്നതിനാണ് ക്രിസ്തുദേവന്റെ ജനനം. അധ്വാനിക്കുന്നവർ, ഭാരം ചുമക്കുന്നവർ, കഷ്ടപ്പെടുന്നവർ, നിന്ദിതർ, പീഡിതർ തുടങ്ങിയിട്ടുള്ള ജനതയുടെ രക്ഷകനായിട്ടാണ് ക്രിസ്തുദേവൻ ജനിച്ചത്. വിശുദ്ധ ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ദൈവത്തെ ആരും കണ്ടിട്ടില്ല. ദൈവത്തെ കാണാൻ നമ്മൾ ശ്രമിക്കുന്നത് എവിടെ നിന്നാണ് എന്ന് ചോദിച്ചാൽ, നിരാലംബരും നിരാശ്രയരും നിന്ദിതരും പീഡിതരും കഷ്ടപ്പെടുന്നവരും വേദന അനുഭവിക്കുന്നവരുമായ മനുഷ്യരുടെ കണ്ണീരൊപ്പുന്നത് ആരാണോ അവരാണ് ദൈവത്തിന്റെ പ്രതിനിധിയായി വരുന്നത്. അവിടെയാണ് ദൈവത്തെ കാണാൻ പറ്റുന്നത്. അങ്ങനെ ദൈവത്തെ നമുക്ക് കാണാൻ, നേരിട്ട് കാണാൻ പറ്റുന്നില്ലെങ്കിലും വിശന്ന് വലഞ്ഞ് കഷ്ടപ്പെട്ടിരിക്കുമ്പോഴാണ് ഒരിത്തിരി ആഹാരം തരുന്നത്. അപ്പോഴാണ് നമുക്ക് ദൈവം പ്രത്യക്ഷപ്പെട്ടതുപോലെ തോന്നുന്നത്. അതുപോലെ നമ്മൾ മരുന്ന് വാങ്ങാൻ പൈസ ഇല്ലാതിരിക്കുമ്പോൾ മരുന്ന് ആരെങ്കിലും എത്തിക്കുമ്പോൾ, അങ്ങനെ നമ്മുടെ മുമ്പിൽ ദൈവമായി പ്രത്യക്ഷപ്പെടുന്നത് വിവിധ രൂപത്തിലാണ്. അതിനെല്ലാം നമ്മൾ എപ്പോഴാണ് സമാധാനപൂർണമായ നമ്മുടെ ജീവിതം നയിക്കുന്നോ അപ്പോഴാണ് നമുക്കിതെല്ലാം കഴിയുന്നത്.